നാടിനെ നടുക്കിയ കട്ടപ്പനയിൽ അരും കൊലയുടെ ചുരുളഴിച്ച് പൊലീസ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ നിമിഷവും പുറത്തു വന്നുകൊണ്ടേയിരുന്നത്. ഒരു നവജാത ശിശുവിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ കുറ്റകൃത്യത്തിന് കൂട്ടുനിന്ന മറ്റൊരു പ്രതിയെ വർഷങ്ങൾക്ക് ശേഷം പിന്നീട് തലക്കടിച്ചില്ലാതാക്കി. ഒരു സാധാരണ മോഷണ കേസ് പോലീസിനെ നയിച്ചത് അസാധാരണമായ മറ്റൊരു കുറ്റകൃത്യത്തിലേക്കാണ്. കേസിന്റെ നാൾ വഴിയിലേക്ക്.
മാർച്ച് 2-ന് കട്ടപ്പന നഗരത്തിൽ നടന്നൊരു മോഷണ കേസുമായി ബന്ധപ്പെട്ടാണ് നിതീഷിനെയും വിഷ്ണുവിനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. മോഷണ ശ്രമത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണുവിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി ആദ്യം മാറ്റി. പിന്നീട് നിതീഷിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. മോഷണക്കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ കട്ടപ്പന SI Sunekh തൊട്ടടുത്ത ദിവസം നിതീഷും വിഷ്ണുവും താമസിച്ചിരുന്ന കാഞ്ചിയാറ്റിലെ വീട്ടിൽ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി എത്തുന്നു. ദുരൂഹതകളുടെ തുടക്കം അവിടെ നിന്നാണ്. പോലീസ് സംഘം വീട്ടിലെത്തിയപ്പോൾ മുറിക്കുള്ളിൽ പ്രതികളിലൊരാളായ വിഷ്ണുവിന്റെ അമ്മയെയും സഹോദരിയെയും പൂട്ടിയിട്ട നിലയിലായിരുന്നു. മറ്റൊരു മുറികളിൽ പൂജകൾ നടന്നതിന്റെ തെളിവുകളും. ഒരു മുറിക്കുള്ളിൽ സമീപകാലത്തായി 3 അടി വലുപ്പത്തിൽ കുഴിയെടുത്ത് കോൺക്രീറ്റ് ചെയ്തതും കണ്ടെത്തി. തുടർന്ന് വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകളോട് പോലീസ് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇരുവരും നൽകിയത് പരസ്പര വിരുദ്ധമായ മൊഴി. ഇവരെ പോലീസ് പിന്നീട് ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി. ഇവിടെ വെച്ച് വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകം സംബന്ധിച്ച ചില സൂചനകൾ പോലീസിന് ലഭിക്കുന്നത്. സ്ത്രീകളുടെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിരുന്നില്ല. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിഷ്ണുവിനെയും റിമാൻഡിൽ കഴിയുന്ന നിതീഷിനെയും അനൗദ്യോഗികമായി ചോദ്യം ചെയ്തു. ഇവർ രണ്ടുപേരുടെയും മൊഴികളും സംശയം ജനിപ്പിക്കുന്നതായിരുന്നു. പിന്നീട് റിമാൻഡിൽ കഴിയുന്ന നിതീഷിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ പോലീസിന്റെ തീരുമാനം. കസ്റ്റഡിയിൽ ലഭിച്ച ആദ്യ മണിക്കൂറുകളിൽ തന്നെ നിതീഷ് കുറ്റസമ്മതം നടത്തി. രണ്ട് കൊലപാതകങ്ങൾ സംബന്ധിച്ചാണ് പ്രതിയുടെ കുറ്റസമ്മതം. തനിക്ക് വിഷ്ണുവിന്റെ സഹോദരിയിലുണ്ടായ 4 ദിവസം പ്രായമായ ആൺകുഞ്ഞിനെയും വിഷ്ണുവിന്റെ പിതാവിനെയും കൊലപ്പെടുത്തിയെന്നാണ് കുറ്റസമ്മതം. തുടർന്ന് കൊല നടത്തിയത് എങ്ങനെയെന്ന് കണ്ടെത്താൻ പോലീസിന്റെ പരിശോധന. കക്കാട്ടുകടയിലെ വാടക വീട്ടിൽ വിഷ്ണുവിന്റെ പിതാവ് വിജയനെ തലക്കടിച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നായിരുന്നു നിതീഷിന്റെ ആദ്യ മൊഴി. തുടർന്ന് പോലീസ് സംഘം ഈ വീട്ടിലെത്തി തറ പൊളിച്ചു പരിശോധിച്ചു. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തു.
പ്രതി കാണിച്ചതനുസരിച്ചൊരു ബോഡി റിമൈൻസ് കിട്ടിയിട്ടുണ്ട്. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം ഓൺഗോയിങ് ആണ്. അന്വേഷണത്തിൽ ആയതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്താൻ പറ്റില്ല, കൂടുതൽ പിന്നെ പറയാം. വിജയൻ്റെ തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു പ്രതി. അങ്ങനെയാണ് കുറ്റസമ്മതം. അത് പ്രകാരം കാണിച്ചു തന്ന ബോഡി കുഴിച്ചിട്ട സ്ഥലം കാണിച്ചു തന്നു. നമ്മളത് റിക്കവർ ചെയ്തിട്ടുണ്ട്.
കാർഡ്ബോർഡ് പെട്ടിയിലാക്കി മൃതദേഹം മൂന്നായി മടക്കിയ നിലയിലായിരുന്നു. മൃതദേഹം പൂർണ്ണമായും പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പക്ഷേ കക്കാട്ടുകടയിലെ വീടുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഇനിയും ബാക്കിയാണ്.
കുഴിച്ചിട്ട മുറിയുടെ ഒരു 3 അടിയോളം അകലത്തിലാണ് ഒരു കുഴിയെടുത്തിരിക്കുന്നത്. ആ കുഴി മൂടിയിട്ടുണ്ട്, പക്ഷേ അല്ല മൂടിയത് വ്യക്തമായിട്ട് മൂടിയിട്ടില്ല. സിമെൻറ്റിട്ട് തറയൊക്കെ ഇപ്പോഴും ഒരു കുഴിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. വ്യത്യസ്തമായിട്ട് തന്നെ കിടക്കുന്നത് നമുക്ക് കണ്ടാൽ അത് മനസ്സിലാകുന്നു. വീടിൻ്റെ അകം മൊത്തം പ്ലാസ്റ്റിക് കൂടുകളും ചാക്കുകളും ഒക്കെയാണ്, തുണിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുക.
2016-ൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയതാണ് നിതീഷ് രണ്ടാമത് നൽകിയ മൊഴിയിൽ പറയുന്നത്. കേസിൽ നിതീഷ്, കൊല്ലപ്പെട്ട വിജയൻ, മകൻ വിഷ്ണു എന്നിവരാണ് പ്രതികൾ. കയ്യിലിരുന്ന കുഞ്ഞിനെ വിജയൻ കാലിൽ പിടിച്ചു നൽകിയപ്പോൾ നിതീഷ് മൂക്കും വായും തുണികൊണ്ട് മൂടിയാണ് ശ്വാസം മുട്ടിച്ചു കൊന്നത്. രഹസ്യബന്ധത്തിലുണ്ടായ കുഞ്ഞാണെന്നറിഞ്ഞാലുണ്ടായ നാണക്കേട് മൂലമാണ് കൊലയെന്നും FIR-ൽ പറയുന്നു. ഈ കുട്ടിയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കട്ടപ്പന സാഗര ജംഗ്ഷനിലുള്ള പഴയ വീട്ടിലെ തൊഴുത്തിൽ ഇന്ന് പരിശോധന നടത്തി. പക്ഷേ സംശയകരമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. നാളെ വീണ്ടും പരിശോധന തുടരും. കൊലയാളി എത്ര സമർത്ഥനാണെങ്കിലും തെളിവുകൾ എത്ര നശിപ്പിച്ചാലും ഒരിക്കൽ പിടിയിലാകുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നിതീഷ്. ഹരീഷിനൊപ്പം രാഹുൽ വിജയൻ, 24 ഇടുക്കി.